ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഉരുളക്കിഴങ്ങും പച്ചമാങ്ങയും വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. നല്ല രുചിയുള്ളൊരു കറിയാണ്. നമ്മൾ സാധാരണ ചക്കക്കുരു വെച്ചിട്ട് ഈ രീതിയിൽ ചെയ്യാറുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചതുര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് പച്ചമുളകാണ്, അതൊന്ന് കീറി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും ഈ സമയം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഈ കഷ്ണങ്ങളെല്ലാം മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ആറ് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നാല് വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കാന്താരിയാണ്. ഈ കാന്താരി ഞാൻ കുറച്ചധികം കാന്താരി കിട്ടിയപ്പോൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന കാന്താരിയാണ്. പച്ച കാന്താരി ചേർക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. ഇനി അതില്ല എങ്കിൽ രണ്ട് പച്ചമുളക് ചേർക്കാം. പിന്നെ ഒരു നുള്ളു ജീരകം ചേർക്കാം. നിർബന്ധമില്ല, ഒരു ജീരകം അധികം ആവണ്ട, ഒരു നുള്ളു ജീരകം ചേർക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് കഷ്ണമൊക്കെ വേണമെങ്കിൽ ഒന്ന് ഉടച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർക്കാം. നല്ല പുളിയുള്ള മാങ്ങ വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. കൂടുതൽ പുളി വേണമെന്നുള്ളവർക്ക് മാങ്ങയുടെ അളവ് കൂട്ടിയാൽ മതി. ഇതിപ്പോൾ പാകത്തിന് പുളിയാണ്. മാങ്ങ ഇട്ട ശേഷം നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ മാങ്ങ നന്നായിട്ട് വെന്ത് വരും. ഇപ്പോൾ മാങ്ങയും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ എത്ര കറി ചാറ് ആവശ്യമുണ്ടോ അത്രയും വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി ലൂസാവാതിരിക്കുകയാണ് നല്ലത്. ചെറുതായിട്ടൊന്ന് കുറുകിയിരിക്കുന്നതാണ് ഈ കറി ടേസ്റ്റ്. നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറിയുടെ അതേ ഒരു രുചിയാണ് ഈ കറിക്ക് വരിക. അപ്പം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് തേങ്ങ അരച്ച് ചേർത്ത ശേഷം ഒത്തിരി തിളപ്പിക്കാതിരിക്കുകയാണ് നല്ലത്. ഒരു നന്നായിട്ടൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫാക്കാം. അതിന് മുമ്പായിട്ട് അതിലേക്ക് ഒരു വളരെ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റ് കറിക്ക് കിട്ടും. എന്നിട്ട് ഒരു തിളയും കൂടെ വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി കറിയിലേക്ക് കടുക് കാച്ചി ഒഴിക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ചീഞ്ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ഒരു നുള്ള് ഉലുവ, കൂടി പോവണ്ട, ഉലുവ കൂടി പോയാൽ കയ്പ്പ് വരും. പിന്നെ ഒരു എട്ട് പത്ത് ചുവന്നുള്ളി ഇതുപോലെ അരിഞ്ഞിടാം. ഈ സമയത്ത് ഇതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഒരു രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ഇട്ട് കൊടുത്ത് ഉള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പം അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് അങ്ങനെ അതങ്ങ് മൂടി വെക്കാം.
ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് കറി ഉപയോഗിക്കാം. നല്ല രുചിയുള്ളൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഒഴിച്ചുകറിയാണ്. ചക്കക്കുരു മാങ്ങാക്കറിയുടെ ഒരു ടേസ്റ്റാണ് ഈ കറിക്കും വരുന്നത്. ചക്കക്കുരു ഒന്നും കിട്ടാനില്ലാത്തവർ ഉരുളക്കിഴങ്ങും മാങ്ങയും വെച്ചിട്ട് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ, ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ ഒന്ന് ഓർക്കണേ. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.